നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ വിശേഷങ്ങളെ കടക്കാം. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് പുതിയ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് നോക്കാം. അതുപോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് നേരെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും ചന്ദ്രയാണ്. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയാണ്, രേവതി ഏടത്തി ഉണ്ടാക്കിയ കോഫി ആയിരിക്കും അല്ലേ, എത്ര നാളായി ഏടത്തി ഉണ്ടാക്കിയ ടേസ്റ്റുള്ള കോഫി കുടിച്ചിട്ട്, ഇതൊക്കെയാണ് മിസ് ചെയ്തത്, നന്നായിട്ട് മിസ് ചെയ്തായിരുന്നു എന്ന് പറയാണ്. ഇത് ചന്ദ്രയ്ക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ചന്ദ്ര ചോദിച്ചു, അല്ല വർഷയ്ക്ക് കോഫി കൊണ്ടുവന്നിട്ടുണ്ട്, അവളെന്തേ, അവളെ കാണുന്നില്ലല്ലോ, അവൾ കുളിക്കുകയാണോ? അവളോട് ഇല്ല, അവളെ രാവിലെ തന്നെ പോയി. ഏ രാവിലെ തന്നെ പോയെന്നോ? എന്താ ശ്രീകാന്ത് നീ പറയുന്നത്? രാവിലെ പോയി, നിങ്ങൾ തമ്മിലുള്ള വഴക്കഴിച്ചു, നിങ്ങൾ തമ്മിൽ വഴക്കടിച്ചോ എന്നൊക്കെ ചോദിക്കും. എന്തൊക്കെയാടാ നീയൊക്കെ ഈ കാണിച്ചു കൂട്ടുന്നത്, കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ, അതിനിടയിൽ അവൾ വീട്ടിൽ പോയെന്ന്. നീ വാ നീ വാ, നമുക്കേ അവളുടെ വീട്ടിൽ പോയി സമാധാനമായിട്ട് കൂട്ടിക്കൊണ്ടുവരാം. അയ്യോ അമ്മേ, അവളെ ജോലിക്ക് പോയതാ, അവള് ഡബ്ബിങ്ങിന് വേണ്ടി ആറു മണിക്ക് ജോലിക്ക് പോയതാ എന്നാ ഞാൻ പറഞ്ഞത്. ആ ജോലിക്ക് പോയെന്നോ? എടാ വീട്ടിൽ പറഞ്ഞിട്ട് വേണ്ടടാ ജോലിക്ക് പോണ്ടത്. അമ്മായി അമ്മ എന്നും പറഞ്ഞിട്ട് ഒരാളിവിടെ ഉണ്ടെന്ന് അറിയില്ലേ? എന്നോട് പറയാതെ അവളെന്തിനാ പുറത്തു പോയത്? അമ്മേ പോകുമ്പോൾ അവൾ എന്നോട് പോലും പറഞ്ഞില്ല. സ്റ്റുഡിയോയിൽ പോയി ചെന്നതിന് ശേഷമാണ് എന്നെ വിളിച്ച് പറയുന്നത്. എന്ത് ശീലോടാ പെങ്കൊച്ചി കാണിക്കുന്നത്? ഓ ഇതിപ്പോ ഇതിപ്പോ എന്താ ഇങ്ങനെയൊക്കെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതെ അമ്മേ, അവളുടെ ജോലി അങ്ങനെയാണ്, പെട്ടെന്ന് വിളിക്കുമ്പോൾ പോകേണ്ടി വരും. എന്ത് ജോലി? ഇതൊന്നും എനിക്ക് പിടിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര താഴേക്ക് ഇറങ്ങി പോവാണ്. ശ്രീകാന്ത് പുറകെ പോയിട്ട് അമ്മേ അമ്മേ നിൽക്കമ്മേ, അമ്മ പറയുന്നൊന്ന് കേൾക്കമ്മേ എന്നൊക്കെ പറയുകയാണേ. അവൾ അർജന്റായിട്ട് വിളിച്ചുകൊണ്ടാണ് പോയത്. എന്ത് അർജന്റാണ്, എന്ത് അർജന്റ്? വീട്ടിലെ എവിടെ പോകുന്നുണ്ടെങ്കിലും ഇവിടെ പറഞ്ഞിട്ട് പോകണം. ശ്രുതി പാർലറിൽ പോകുമ്പോൾ എന്നോട് പറഞ്ഞിട്ടല്ലേ പോകുന്നത്? പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ആ രേവതി ഉണ്ടല്ലോ, അവൾ സഹിതം എന്നോട് പറഞ്ഞിട്ടാണ് പോകുന്നത്. വന്നു കയറിയപ്പോൾ തന്നെ അവൾ ഇങ്ങനെ ആയാലും എങ്ങനെയാ ശരിയാവുന്നത്? അല്ല, അവൾ പോയ സമയത്ത് അമ്മ ഉറങ്ങായിരുന്നില്ലേ? ഞാനേ എണീക്കുന്നവരെ അവൾ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എന്നെ വിളിച്ചുണർത്തി എന്നോട് പറഞ്ഞിട്ട് വേണം പോകാൻ. അമ്മേ ഞാൻ പോവാ, പോയിട്ട് വരാം എന്നൊക്കെ പറയണം. അവളിങ്ങനെ എന്നോട് പറയാതെ പോയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ എന്ത് മര്യാദ എനിക്കുണ്ടാവുക? ഹാ, അവളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലേ മറ്റു രണ്ട് മരുമക്കളും എന്നെ വിലവിക്കുമോ? ഇതൊന്നും അത്രയ്ക്ക് നല്ല ശീലമല്ലേ ശ്രീകാന്ത് എന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട് ഇതെന്താ ഇതെന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണേ. അത് പിന്നെ രവിയേട്ടാ, ഇവൻ്റെ ഭർത്ത അല്ല ഭാര്യ ഉണ്ടല്ലോ, അവള് രാവിലെ തന്നെ എണീറ്റ് ജോലിക്ക് പോയിക്കുന്നു എന്നോട് പറയാതെ എന്ന് പറഞ്ഞപ്പോഴേക്കും രവീന്ദ്രൻ പറ ഒന്നും മിണ്ടിയില്ലേ. രവീന്ദ്രൻ പറഞ്ഞു, അല്ല ശ്രീകാന്തേ, നീ എന്താ ഇവിടെ നിൽക്കുന്നത്, നിനക്ക് ജോലിക്ക് പോണ്ടേ? ജോലിക്ക് പോണോച്ചാ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങ് പോയി. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എന്താ രവിയേട്ടാ ഇത്, ഞാൻ പറയുന്നൊന്നും മനസ്സിലാക്കാത്തത്? അവൾ എന്നോട് പറയാതെ രാവിലെ ഇവിടെ നിന്ന് എണീറ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നത്? എല്ലാവരും എന്നെ വിലവയ്ക്കോ? എടി നീ വിടടി, അത് മരുമക്കള് അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യട്ടെ, നീ എന്തിനാ അവരുടെ കാര്യത്തിൽ ഇടപെടുന്നത്? അതെ, ഞാനിവിടുത്തെ മേ മേശയും കസേരയൊന്നുമല്ല, എല്ലാം കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ. ഞാൻ ഈ വീട്ടിലെ ഗ്രഹനാഥയാണ്, ഗ്രഹനാഥ.
എൻ്റെ പൊന്ന് ഗൃഹനാഥേ, അവൾക്ക് പെട്ടെന്ന് ജോലിക്ക് പോകേണ്ടി വന്നിട്ടുണ്ടാവും, അവൾ പോയി. ഇനിയിപ്പം നിന്നോട് പറഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് നിയമം വല്ലതും ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. മുതിർന്നവർക്ക് കൊടുക്കേണ്ട ബഹുമാനവും കൊടുത്തിരിക്കണം. അങ്ങനെ കൊടുത്തില്ലെങ്കിലേ എൻ്റെ തനി സ്വഭാവം കാണും എന്ന് പറയണം. അപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതിയും ശ്രുതിയും വന്നത്. അപ്പോഴേക്കും രേവതിയും വന്നു. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, അതെ ശ്രുതി, നീ ഒരു കാര്യം അറിഞ്ഞോ? ആ പെൺകുട്ടി രാവിലെ എണീറ്റ് ഒന്നും പറയാതെ പോയി, എന്നോടൊന്നും പറയാതെയാണ് പോയത്, ആരോടും ഒന്നും പറഞ്ഞില്ല. എനിക്ക് മനസ്സിലായി, എന്തായാലും അവൾ പറഞ്ഞിട്ട് പോകേണ്ടതായിരുന്നു. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, ആ പെണ്ണിൻ്റെ പ്രൊഫഷൻ അങ്ങനെയല്ലേ, പെട്ടെന്ന് വിളിച്ചാൽ ചിലപ്പോൾ പോകേണ്ടി വരും. ഷോറൂമിൽ നിന്ന് എന്നെ ആരെങ്കിലും പെട്ടെന്ന് വിളിച്ചാൽ ഞാൻ പോവില്ലേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ചന്ദ്ര ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയേ. എന്നിട്ട് വെറുതെ ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറഞ്ഞാണല്ലോ. ശ്രുതി പെട്ടെന്ന്, അത് പിന്നെ അല്ല ഞാനേ കോഫി കുടിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ രേവതി വന്നിട്ട് പറഞ്ഞു, അതെ അമ്മേ, വർഷ അമ്മയോട് പറയാതെയാണോ പോയത് അല്ലേ? അപ്പോഴേക്കും ചന്ദ്ര ഓർത്തു, ഏ വേണ്ട, എന്നോട് പറയാതെ പോയതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലേ എൻ്റെ വില പോവും. ഓ അവളെന്നോട് പറഞ്ഞായിരുന്നു മോർണിംഗ് എന്തൊക്കെയോ ഇംഗ്ലീഷിലേ ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞായിരുന്നു. ഓ പോകുന്ന കാര്യമാണല്ലേ പറയാ, അതങ്ങ് ഞാനങ്ങ് മറന്നുപോയി. ഓ ഈ വീട്ടിലെ മരുമക്കൾ എന്നോട് പറയാതെ എങ്ങനെ പുറത്തു പോകും? ആ ഈ പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് പറഞ്ഞു, ഏ അപ്പോൾ അത് പിന്നെ രാവിലെ വിളിച്ചപ്പോൾ അവള് പെട്ടെന്നൊരു കോൾ വന്ന് പോയിന്നാണല്ലോ, അപ്പോൾ പിന്നെ ഇന്നലെ രാത്രി എങ്ങനെ പറയും? അത് പിന്നെ നിന്നോട് കള്ളം പറഞ്ഞതായിരിക്കും. നാളെ രാവിലെ അതിരാവിലെ തന്നെ ജോലിക്ക് പോകണമെന്ന് ഇംഗ്ലീഷിൽ തന്നെ എന്നോട് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ അമ്മേ വർഷ രാവിലെ എന്നോട് പറഞ്ഞിട്ടാ പോയത്. നിന്നോട് പറഞ്ഞിട്ടോ? ആ ഞാൻ ജോലിക്ക് പോവാണ് ചേച്ചി, ഞാൻ ആൻറ്റിയോട് പറഞ്ഞിട്ടില്ല, ചേച്ചി ആൻറ്റിയോട് പറയണേന്ന് പറഞ്ഞിട്ടാ പോയതെന്ന് പറഞ്ഞ്. ഓ എന്ന് പറഞ്ഞിട്ട് ചമ്മി നാറി നമ്മുടെ ചന്ദ്രൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രൻ നുണ പറഞ്ഞാണെന്ന് അവിടെ എല്ലാവർക്കും മനസ്സിലായി. അപ്പം നമ്മുടെ രേവതി പറഞ്ഞു, അതെ ഞാൻ ഈ കാര്യം അമ്മയോട് പറയാനിരുന്നപ്പോൾ അമ്മ പെട്ടെന്ന് കോഫി എടുത്തിട്ട് അങ്ങ് പോയി. ഞാൻ പറയാൻ തുടങ്ങിയപ്പോഴേക്കും ഒന്ന് കേൾക്കാൻ പോലും കൂട്ടാക്കാതെ അങ്ങ് പോയി, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നതെന്ന് പറയുകയാണേ. അപ്പോൾ നിർത്തുന്നുണ്ട് രേവതി, എന്നോട് ഇന്നലെ രാത്രി പറഞ്ഞിരുന്നത് ആ പെൺകുട്ടി പോവുമെന്ന്, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ എന്ന് പറയുകയാണേ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്കും ശ്രീകാന്തിനും ശ്രുതിക്കും ഒക്കെ കാര്യം പിടികിട്ടി കേട്ടോ. എന്നിട്ട് ചമ്മി നാറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അടവ് മാത്രമാണെന്നുള്ളത് അവർക്ക് മനസ്സിലായി കേട്ടോ. ചന്ദ്ര ചോദിച്ചു, ഇതെന്താ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക, എല്ലാവരും ചെല്ല് ചെല്ല്, രേവതി നിനക്ക് അടുക്കള ജോലിയൊന്നുമില്ലേ, മര്യാദയ്ക്ക് പോകാൻ നോക്കിയേ എന്ന് പറയണം. ചുമ്മാ അങ്ങോട്ട് എല്ലാവരും നോക്കി ചിരിച്ചോണ്ട് നിൽക്കുക. എടാ ശ്രീകാന്തേ, നിന്നോടല്ലേ പറഞ്ഞത് പോയി കുളിക്കാൻ, നീ പോയി കുളിക്കടാ എന്ന് പറഞ്ഞേ. ഏതായാലും ശ്രീകാന്ത് ആ വഴിക്ക് പോയി കേട്ടോ. പിന്നെ ശ്രുതിയും ശ്രുതിയും മാത്രമേ ഉള്ളൂ. ശ്രുതി ശ്രുതി പറയാ, ശ്രുതി ശ്രുതിയുടെ അമ്മ വീണെടുത്ത് കിടന്ന് ഉരുളുന്നത് കണ്ടോ, ആ പെണ്ണ് ശ്രുതിയുടെ അമ്മയ്ക്ക് ഒരു വിലയും കൊടുത്തിട്ടില്ല. ഇനി എന്തൊക്കെയാണ് കാണാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോവുകയാണേ. ആ പിന്നെ നമ്മുടെ ശ്രുതിയാണ് ഉള്ളത്. അപ്പോൾ ശ്രുതി ഇങ്ങനെ കോഫിയെ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതി വെച്ചിട്ടൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് നിൽക്കുമ്പോഴേക്കും നമ്മുടെ സച്ചി വരികയാണ്. സച്ചി കുളിക്കാനൊക്കെ പാകമായിട്ടാണ് വരുന്നത്, തയ്യാറായിട്ടാണ് വരുന്നത്. അപ്പോൾ തയ്യാറായി വന്നതിന് ശേഷം ഓടി രേവതി, ഇതെന്ത് പറ്റി എണീറ്റുടനെ അടുക്കളയിലേക്ക്? എന്താ ചായ വേണോ? ഏ ഇപ്പം ചായയൊന്നും വേണ്ട, കുളി കഴിഞ്ഞിട്ട് മതി. അത് പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അത് പിന്നെ നിന്നെ കാണാൻ വേണ്ടി വന്നതാ. നിന്നെ കണ്ടാലേ കൂടുതൽ ട്രിപ്പ് കിട്ടുമെന്ന് നോക്കാം. ആ ഓക്കെ ഓക്കെ സച്ചേട്ടാ, സച്ചേട്ടാ കുളിക്കാൻ പോവാണോ? കുളിക്കാൻ പോവാണെങ്കിൽ പുറത്ത് ബാത്റൂമിൽ പോയി കുളിക്കാവോ? അതെന്താ പുറത്ത് ബാത്റൂമിൽ പോയി പൈപ്പിൽ ശരിയല്ല, പിന്നെ എന്തിനാ അവിടെ പോയി കുളിക്കുന്നത്? നമ്മുടെ റൂമിൽ നല്ല ബാത്റൂമില്ലേ, ബാത്റൂമല്ലേ? അത് പിന്നെ നമ്മുടെ റൂം ശ്രീകാന്തിന് വർഷം കൊടുത്തിരിക്കുകയല്ലേ, അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്കത് ശല്യമാവില്ലേ? പുറത്ത് ബാത്റൂമിൽ പോയി കുളിച്ചാൽ മതി എന്ന് അമ്മ പറഞ്ഞത്. ഓഹോ അത് കൊള്ളാലോ, അങ്ങനെ പറഞ്ഞല്ലേ? ആഹാ, നീ എവിടെ നിന്നാ കുളിച്ചേ? ഞാനും പുറത്ത് ബാത്റൂമിൽ നിന്നാ കുളിച്ചത്. വെള്ളം അവിടെ നിന്ന് എടുത്തോണ്ട് പോയി കുളിച്ചാൽ മതി മതിയല്ലോ. ആ ശരി ശരി ശരി, നിന്റെ ജോലി നടക്കട്ടെ, ബാക്കി കാര്യം എന്താന്നുള്ളത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോവാണേ. അതിനുശേഷം ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്തിനെ കാണിക്കുകയാണ്. ശ്രീകാന്ത് റെഡിയായി നിൽക്കുകയാണ് ജോലിക്ക് പോകാനായിട്ട്. അപ്പോഴേക്കും സച്ചി അകത്തേക്ക് കയറി വന്നിട്ട്, സച്ചി അകത്തേക്ക് കയറി വന്നത് ശ്രീകാന്ത് ഓർത്ത് സ്നേഹത്തോടെ പ്രശ്നമൊക്കെ മാറ്റി കോംപ്രമൈസ് ആക്കാൻ വന്നതാണെന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രീകാന്ത്, ആഹാ സച്ചേട്ടാ, സച്ചേട്ടൻ സച്ചേട്ടൻ ഇങ്ങോട്ട് കയറുന്നത് എന്നെ കാണാൻ വേണ്ടിയിട്ടാണോ? മുറിന്ന് പുറത്തു പോടാ, മുറിന്ന് പുറത്തു പോടാ എന്ന് പറഞ്ഞാൽ അതെന്താ ഞാൻ മുറിന്ന് പുറത്തു പോകുന്നത്? അല്ല എന്തിനാന്ന് പറയാ സച്ചേട്ടാ, നിന്നോട് പുറത്ത് പോകാനാണ് ഞാൻ നിന്നോട് മുറിന്ന് പുറത്തു പോകാൻ പറഞ്ഞാൽ മുറിന്ന് പുറത്ത് പോകണം. നിൻ്റെ അവളുടെ പെട്ടി അവിടെ ദേ ഇരിക്കുന്നു. ആഹാ ആഹാ അതല്ല നിൻ്റെ അവളുടെ പെട്ടി എന്ന് പറഞ്ഞിട്ട് ഈ പെട്ടി അങ്ങോട്ട് എടുത്തിട്ട് നമ്മുടെ മുറിയുടെ റൂമിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് മാറ്റിയിട്ടാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പുറകെ ഓടിച്ചെന്നിട്ട് സച്ചേട്ടാ എന്താ ഈ കാണിക്കുന്നത്, എന്താ സച്ചേട്ടാ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. എന്താ സച്ചേട്ടാ എന്ന് ചോദിക്കുകയാണ്. നിനക്കൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ? നിനക്കേ ഇത് കണ്ടിട്ട് മനസ്സിലായില്ലേ? ഇനിയേ ഈ പെട്ടി ഇവിടെ ഇരുന്നാൽ മതി, മതി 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 എൻ്റെ മുറിയിലെ വാസം ഇന്നും കൊണ്ട് അവസാനിപ്പിച്ചോളണമെന്ന് പറഞ്ഞിട്ട് നേരെ വീണ്ടും റൂമിനകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ റൂമിനകത്തേക്ക് ചെന്നതും വാതിലങ്ങ് പൂട്ടി. ശേഷം നമ്മുടെ ശ്രീകാന്ത് താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോഴേക്ക് ചന്ദ്ര പറഞ്ഞു, അതേ ശ്രീകാന്ത് ഭക്ഷണം കഴിക്കുക. അപ്പോൾ കഴിക്കാമേ. അല്ല വർഷ കഴിക്കാൻ വരുമോ? അതറിയില്ല, വേണ്ട ഭക്ഷണം റെസ്റ്റോറൻറ്റ് വിളിച്ച് ഉണ്ടാക്കി വെക്കാനാണ് പറയാറുള്ളത്. ദേ ഇനി അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, ഒന്നുകിൽ ഭക്ഷണം ഇവിടെ വന്ന് കഴിക്കണം, അല്ലെങ്കിൽ ഭക്ഷണം കൊണ്ടുപോകാൻ പറയണം, അതാ വേണ്ടത്. ഓ മോനൊരു കാര്യം ചെയ്യ്, അവിടെ ഇരിക്കുക, ഭക്ഷണം കഴിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് അവിടെ ഇരിക്കുകയാണ്. കൂടെ ശ്രുതിയും ശ്രുതിയും ഇറങ്ങി വന്നു. അപ്പം നമ്മുടെ ചന്ദ്ര, രേവതി വാ കറി എടുത്തോണ്ട് വാ എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ഓ വിശന്നിട്ട് വയ്യ, ഈ കാത്തിരിപ്പാ കാത്തിരിപ്പാ കോപ്പ് കലി വരുന്നത്, ഇതൊക്കെ നേരത്തെ കൊണ്ട് വെച്ചോടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി വന്നു. രേവതി വന്നിട്ട് പറഞ്ഞു, അല്ല രവിയേട്ടൻ ഭക്ഷണം കഴിച്ചോ? കഴി ആ കഴിച്ചു, അച്ഛനെന്തോ ആവശ്യമുണ്ടെന്നും പറഞ്ഞ് പുറത്തേക്ക് പോയി. ആഹാ, എന്നോട് പറഞ്ഞിട്ടാ പോയത് ആ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഒന്ന് നോക്കാണ് കേട്ടോ. എന്നിട്ട് അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ചോദിച്ചു, ഇതെന്താ നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നത്? സത്യമായിട്ടും രവിയേട്ടൻ എന്നോട് പറഞ്ഞിട്ടാ പോയത്. ആ ആ അത് മനസ്സിലായമ്മേ, അതിനോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ആ അല്ല, നിങ്ങളുടെ നോട്ടം കണ്ടപ്പോഴേ എന്തോ വശപ്പശൊക്കെ തോന്നി, അതുകൊണ്ട് പറഞ്ഞത്. എന്തായാലും നമ്മുടെ സച്ചി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. റൂമിനകത്തുനിന്ന് ഇറങ്ങി വരികയാണോ? അപ്പോൾ റൂമിനകത്തുനിന്ന് ഇറങ്ങി വരുന്നിട്ട് പറഞ്ഞു രേവതിയോട്, അതെ രേവതി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായോ? ആ റെഡിയായി സച്ചേട്ടനെ ഇരിക്ക്. അതെ ഞാനിവിടെ ഇരിക്കുന്നില്ല, ഞാൻ അവിടെ ഇരുന്നോളാന്ന് പറഞ്ഞിട്ട്. അതെന്താ സച്ചേട്ടാ ഇവിടെ ഇരിക്കാത്തത്? ഇവിടെ ഇരിക്ക്. ഇല്ല ഞാനിവിടെ ഇരിക്കുന്നില്ലെന്ന് ശ്രീകാന്തിൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുകയാണേ. ശ്രീകാന്ത് അവിടെ ഉള്ളതുകൊണ്ടാണ് സച്ചി അവിടെ ഇരിക്കാത്തത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി മാറിയിരിക്കുകയാണേ. അപ്പോൾ രേവതി സച്ചിക്ക് ഭക്ഷണമൊക്കെ എടുത്തു കൊടുത്ത് സച്ചി ഇരിക്കുന്നില്ല, നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതി പറഞ്ഞു, ഇരുന്ന് കഴിക്കുക, ഇതേ ഇങ്ങനെ നിന്ന് കഴിച്ച് ശരീരത്തെ പിടിക്കില്ല, ഇരുന്നേ മര്യാദയ്ക്ക് വന്നിരുന്നേ എന്ന് പറഞ്ഞിട്ട് പറയാണ്. എന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മുടെ സച്ചിയെ പിടിച്ച് ഇരുത്തുകയാണ്. ഏതായാലും നമ്മുടെ സച്ചി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ രേവതി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സച്ചിയോ ചെയ്യുന്നതൊക്കെ നോക്കിയിരിക്കുകയാണ്. മുഖത്തൊന്നും വലിയ പ്രസാദമില്ല, എങ്കിലും പോട്ടെ എന്തെങ്കിലും ആട്ടെ എന്ന് വിചാരിച്ചിട്ട് കറിയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചന്ദ്രയാണെങ്കിലോ, നീ എന്താടി കാണിക്കുന്നത്? അവനെ വെച്ച് വിളമ്പി അവന് മാത്രം കഴിച്ചാൽ മതിയോ? ഞങ്ങളിവിടെ ഇരിക്കുന്നുണ്ട്, ഞങ്ങൾ കഴിക്കണ്ടേ, ആ കറി ഇങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, ആ കറിയൊക്കെ എടുത്ത് അങ്ങോട്ട് കൊണ്ട് കൊടുക്കുകയാണ്. സച്ചിയാണെങ്കിൽ ഒന്ന് നോക്കിയില്ലേ നമ്മുടെ ചന്ദ്രയെ, ആ പോട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ ഇരിക്കുകയാണ്. സച്ചിക്കാണെങ്കിൽ കലി വന്നാൽ അറിയാലോ, എന്തായാലും ക്ഷമിച്ച് സഹിച്ച് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയുടെ നെറുകെ കയറിയത്, നെറുകെ കയറി ചുമയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും ഓടി ചെന്ന് രേവതി എന്ത് പറ്റി എന്ത് പറ്റി സച്ചിട്ടാ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. ചന്ദ്രയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് ദേഷ്യം വരികയാണ്. എന്നിട്ട് കണ്ടില്ലേ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത് എന്ന അർത്ഥത്തിലാണ് ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ നോക്കിയിരിക്കണം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് ആ കണ്ടില്ലേ സ്നേഹം സ്നേഹം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ സ്പീഡിൽ കഴിക്കുന്ന കണ്ടപ്പോഴേക്കും നമ്മുടെ ശ്രുതി ചോദിച്ചു, ഇതെന്തിനാ നിങ്ങൾ ഈ സ്പീഡിൽ കഴിക്കുന്നത് ശ്രുതി? അത് പിന്നെ പോണ്ടേ, ഷോറൂമിൽ എത്ര പേരെ വെയിറ്റ് ചെയ്യുന്നത്? അപ്പോൾ ചന്ദ്ര പെട്ടെന്ന് കടം കൊടുത്തവരൊക്കെ പാർക്കിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ശ്രുതി ചോദിച്ചു, അല്ല ആൻറ്റി എന്താ പറഞ്ഞത്? അല്ലല്ല, കാറുകളെ കുറിച്ച് ഇവൻ കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കണ്ടേ, അതാ മോളെ പറഞ്ഞത്, കഴിക്ക് കഴിക്ക് വേഗം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ സച്ചി ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ശ്രീകാന്ത് ആണെങ്കിൽ വളരെ വിഷമത്തോടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. സച്ചി പെട്ടെന്ന് അവിടെ വന്നിരുന്ന് കഴിച്ചില്ലല്ലോ, അതിൻ്റെ ഒരു ചെറിയ സങ്കടവും നമ്മുടെ ശ്രീകാന്തിനുണ്ട് കേട്ടോ. അവഗണിക്കുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിലൊരാൾ അവഗണിക്കുമ്പോഴേക്കും നമുക്ക് ഉണ്ടാകുന്നൊരു സങ്കടമില്ലേ, ആ ഒരു സങ്കടം നമ്മുടെ ശ്രീകാന്തിനുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രീകാന്ത് വേഗം ആരോടും മിണ്ടാതെ മുകളിലത്തെ റൂമിലേക്ക് കയറി പോവാണ്, നമ്മുടെ സച്ചിയുടെ റൂമിലേക്ക്. അങ്ങനെ നമ്മുടെ സച്ചി റൂമിൽ ചെന്നിട്ട് രേവതി രേവതി എന്ന് വിളിക്കണ്ടേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതി ഓടി വന്നിട്ട്, എന്താ സച്ചേട്ടാ? അതെ അലക്കാനുള്ള എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? എന്തുണ്ടോന്ന്? അല്ല ഷർട്ടോ എന്തെങ്കിലും ഉണ്ടോ? ആ അത് പിന്നെ ഉണ്ട് സച്ചേട്ടാ, അത് എടുക്കാനല്ലേ നിന്നോട് ഞാൻ പറയാം, പെട്ടെന്ന് എടുക്ക്.
എന്താ പ്രശ്നം സച്ചിയേട്ടാ പറയേ, അലക്കാനുള്ള സാധനങ്ങൾ എടുക്ക്, അത് നീ ആദ്യം ചെയ്യെന്ന് പറയാണ്. ഏതായാലും നമ്മുടെ രേവതി അലക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പൊക്കിയെടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ സച്ചിയുടെ കൈ കൊടുക്കുകയാണ്. സച്ചിയുടെ കൈ കൊടുത്തിട്ട് പറഞ്ഞ്, നിൻ്റെ ഫോണെവിടെ, നിൻ്റെ ഫോണും കൂടെ എടുക്കാൻ പറഞ്ഞ്. അപ്പോഴേക്കും ഫോണും എടുത്തു. എന്നിട്ട് പറഞ്ഞു, പിന്നെ നീ ഇറങ്ങി വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ രേവതി പറഞ്ഞു, എന്താ സച്ചേട്ടാ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പം നിനക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ട് അതെന്ത് ചെയ്തു, നേരെ ഡോറങ്ങ് ലോക്ക് ചെയ്യാണ്. രേവതി ഇതെന്താ സച്ചേട്ടാ കാണിക്കുന്നത്? സച്ചേട്ടൻ എന്താ മുറി പൂട്ടുന്നത്? സച്ചേട്ടാ എന്തിനാ സച്ചേട്ടാ മുറി പൂട്ടുന്നത്? നിന്ന് നിന്ന് വാതിൽ തുറക്കും വാതിൽ തുറക്കുമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ താക്കോലെങ്കിൽ താ ഞാൻ തുറക്കാന്ന് പറയാണ്. അപ്പോൾ നിന്നോടാ ഞാൻ പറഞ്ഞത്, ഇത് ഞാൻ പൂട്ടി, ഇനി ഇതാരും തുറക്കാൻ പാടില്ല, ഈ താക്കോൽ എൻ്റെ കയ്യിലിരിക്കുമെന്ന് പറഞ്ഞിട്ട് നേരെ താഴേക്ക് ചെല്ലുകയാണ്. താഴേക്ക് ചെല്ലുമ്പോൾ ചന്ദ്ര ചോദിച്ചു, ഇതെന്തിനാടാ നീ മുറി പൂട്ടിയത്? നീ എന്താ ഈ കാണിച്ചത്? ആ അത് പിന്നെ ഞാൻ മുറി പൂട്ടി പൂട്ടി എന്താ കുഴപ്പം? അപ്പോൾ ചന്ദ്ര പറഞ്ഞു, ഏ മുറി പൂട്ടിയെന്നോ? ദേ എൻ്റെ പൊന്ന് സച്ചി കളിക്കില്ലേ നീ, മര്യാദയ്ക്ക് മര്യാദയ്ക്ക് താക്കോല് താടാ, മര്യാദയ്ക്ക് താക്കോല് തരാൻ. നീ എന്തിനാടാ മുറി പൂട്ടിയത്? കാരണം അറിയണോ? ഹാ ഇവിടെ എനിക്ക് മുറി ഉണ്ടായിട്ട് ടെറസിൽ കിടക്കേണ്ട പിന്നെ ഇതാണ് എനിക്ക്. ഇനി ഇനി ഒരു ദിവസം ഞാൻ സഹിച്ചു, ഇനി സഹിക്കില്ല. ഞാനേ എവിടെ കിടന്നാലും ഉറങ്ങി ഉറങ്ങിപ്പോക്കോളും, കുഴപ്പമില്ല. പക്ഷേ എൻ്റെ മനസ്സ് ശുദ്ധമാണ്. പക്ഷേ എൻ്റെ അച്ഛനെ വേദനിപ്പിച്ച് അപമാനിക്കുകയും ചെയ്യുന്ന ഇവനെയും ഇവൻ്റെ ഭാര്യയും മുറിയിൽ സുഖമായിട്ട് കിടന്നുറങ്ങുന്നത് എനിക്ക് സഹിക്കില്ല, എനിക്ക് ഞാൻ സമ്മതിക്കില്ല. പാവം എൻ്റെ ഭാര്യ ഹാളിലാണ് കിടക്കുന്നത്, ഇത് പറ്റില്ല, ഇതിവിടെ നടക്കില്ല, അത്ര തന്നെ. അതുകൊണ്ട് തന്നെ ഈ താക്കോൽ എൻ്റെ കയ്യിലിരിക്കട്ടെ. ഈ താക്കോലൂടെ വെച്ചിട്ട് പോയാലേ ഈ ചിലപ്പോൾ ഈ ഈ മുറി ആകെ അങ്ങ് സ്വന്തമായി പോവും. അതൊരു ദിവസം പോട്ടേന്ന് വെച്ചപ്പോൾ ഇവളെ കുളിക്കാനായിട്ട് വെളിയിലത്തെ ബാത്റൂം പറഞ്ഞു വിട്ടല്ലേ. അതെ, എൻ്റെ പൊന്നമ്മയുടെ ഇഷ്ടത്തിന് ഇവ എല്ലാ കാര്യവും ഇവിടെ നടക്കില്ല. അത് പിന്നെ എടാ രണ്ട് ദിവസത്തേക്കല്ലേ, നടക്കില്ല നടക്കില്ല നടക്കില്ല. അവക്കേ മുറി വേണമെങ്കിലേ അവർക്കും ഈ ദേ നിൽക്കുന്ന ശ്രുതിയുടെ ശ്രുതിയുടെ മാറിക്കൊടുക്കാൻ പറയും, അല്ലെങ്കിൽ വല്ല റോഡിൽ പോയി കിടക്കാൻ പറയും, അല്ലെങ്കിൽ ലോഡ്ജിൽ പോയി കിടക്കാൻ പറയും. അല്ലാതെ എൻ്റെ മുറി കിട്ടില്ല. സച്ചി നീ പ്രശ്നം ഉണ്ടാക്കാതെ സച്ചി, നീ ഞാൻ പറയുന്നത് കേക്ക്, നീ മുറിയുടെ വാതിലും തുറക്ക്. അപ്പം രേവതി സച്ചേട്ടാ വാതിലും തുറക്ക് സച്ചേട്ടാ, താക്കോലിങ്ങി താ. ദേ താക്കോല് ഞാൻ തരില്ല നിനക്ക്, നീ അത് ഇവൾക്ക് കൊടുക്ക്. ഇവ ഇവരത് ഞാൻ വൈകുന്നേരം വന്ന് മുറി തുറക്ക തുറക്കത്തുള്ളൂ. അതിനിടയിൽ നിനക്ക് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ രേവതി നീ നേരെ വീട്ടിലേക്ക് പൊയ്ക്കോ, എന്നിട്ട് വൈകുന്നേരം നിന്നെ കൂട്ടാൻ വരാം. നമ്മുടെ മുറി നമ്മൾ ഉപയോഗിക്കും, ആ അല്ലാതെ വഴിയെ പോകുന്നവരൊന്നും ഇവിടെ കയറി കിടത്താനേ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണേ. അപ്പോൾ മര്യാദയ്ക്ക് നിൽക്ക് രേവതി. എന്നിട്ട് നമ്മുടെ രേവതി സച്ചി അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴേക്ക് രേവതി പറഞ്ഞു, സച്ചേട്ടാ നിൽക്ക് സച്ചേട്ടാ, താക്കോല് തന്നിട്ട് പോ സച്ചേട്ടാ, പ്ലീസ് സച്ചേട്ടാ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി നിന്നോട് ഞാൻ പറഞ്ഞത് മര്യാദയ്ക്ക് നിന്നോ, ദേ ഇനി ഒന്നുകൂടെ എൻ്റെ പുറകേക്ക് വന്നിട്ട് നിൻ്റെ കയ്യും നിനക്ക് കിട്ടും കേട്ടോ എന്ന് പറയുകയാണേ. പിന്നെ നമ്മുടെ രേവതി പുറകെ പോയില്ല കേട്ടോ. സച്ചി ആ താക്കോലെടുത്തിട്ട് വിട്ടു പോവാണ് കേട്ടോ. പാവ രേവതി എന്ത് ചെയ്യാനാണ്? രേവതിക്കാണെങ്കിൽ കുറ്റം മുഴുവൻ വരുന്നത് രേവതിയാണല്ലോ കാരണക്കാരി. അപ്പോൾ രേവതിക്കാണല്ലോ കുറ്റം മുഴുവൻ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട് രേവതിയെ. അപ്പോൾ ശ്രുതി ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രുതി പറഞ്ഞു, ദേ നമുക്കേ നമുക്ക് ദേ റൂം പൂട്ടിട്ട് പോകാം, വാ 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 വാ, നമുക്ക് വേഗം റൂം പൂട്ടിയിട്ട് പോകാം, നമുക്ക് റൂം തിരിച്ചു വരുമ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് അവരും പോയി. അപ്പോഴേക്കും ശ്രീകാന്ത് ദേഷ്യം വന്ന് പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, നീ വിഷമിക്കാതെ മോനെ, അവനിങ്ങനെ ആണല്ലോ, പിന്നെ പറഞ്ഞിട്ടൊന്നും കേൾക്കില്ലെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഉള്ളത് രേവതിയാണ്. രേവതിയോട് അങ്ങ് മിൺകെട്ട് കയറാൻ തുടങ്ങിയില്ലേ എൻ്റെ പൊന്നോ ചന്ദ്ര. ചന്ദ്ര രേവതിയുടെ ചെവി കടിച്ച് തിന്നാണ്. എടി നിനക്ക് സമാധാനമായില്ലേ, നീയല്ലേടി ഇതൊക്കെ ചെയ്യിപ്പിച്ചത്, അത് പിന്നെ ഞാനെന്ത് ചെയ്യാനാ, അഭിനയിക്കല്ലേ, വെറുതെ അഭിനയിക്കല്ലേ, നീയല്ലേടി ഇതൊക്കെ ചെയ്യാനായിട്ട് തള്ളിവിടുന്നത് അവനെ, വായടക്കടി നിന്റെ, എൻ്റെ മോൻ മനസ്സ് വിഷമിച്ചിട്ട് ഇപ്പൊ ഇറങ്ങിപ്പോയത്, നിന്റെ കെട്ടിയവൻ എന്താടി ഇങ്ങനെ, ഒരു ദിവസം പോലും നീ അടുത്തില്ലാതെ അവന് പറ്റില്ല അല്ലേ, ഓ അത്രമാത്രം നീ അവനെ വശീകരിച്ച് വെച്ചിരിക്കുകയല്ലേടി വൃത്തികെട്ടവളെ, നാണം ഉണ്ടോടി നിനക്ക്, നിന്റെ അമ്മ നിന്നെ വളർത്തിയത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായടി, എല്ലാം എനിക്ക് മനസ്സിലായടി, തനിയെ കിടന്നുറങ്ങാൻ നിനക്ക് പറ്റത്തില്ല അല്ലേ, അവൻ അടുത്ത് തന്നെ വേണം, അവനെ കെട്ടിപ്പിടിച്ച് മാത്രമേ നിനക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ അല്ലേടി, ഭാര്യ ഭർത്താക്കന്മാരൊക്കെ തന്നെ, എന്നാലും ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഛീ നാണം കെട്ട കൂട്ടങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങോട്ട് പോവാണ്. രേവതിക്കാണെങ്കിൽ എന്തോ പോലെ ആയിപ്പോയേ. സ്വന്തം അമ്മയെ പറഞ്ഞു, അതുപോലെ തന്നെ കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ, അവൻ വേണമല്ലോ എന്നൊക്കെ പറഞ്ഞ ആ ഒരു വാക്കുകളൊക്കെ അത്രയ്ക്കും രേവതിക്ക് അങ്ങ് ഭയങ്കര വിഷമമായി. ഒരുപാട് വൃത്തികെട്ട വാക്കുകളാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു അമ്മയുടെ അമ്മയുടെ വാക്ക് വായിൽ നിന്നൊക്കെ കേൾക്കുമ്പോഴുള്ള വേദന എന്താണെന്നുള്ളത് നമ്മുടെ രേവതിക്ക് ശരിക്കും മനസ്സിലായി. രേവതിക്ക് അത് മനസ്സിലായി. രേവതിക്ക് ഭയങ്കര വിഷമാവുകയും ചെയ്തു. എന്തായാലും അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ രേവതി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ശ്രീകാന്തിന്റെ വശത്തു നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് സച്ചിയോട് ദേഷ്യം തോന്നാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്ത് തെറ്റാണ് ചെയ്തത്? ശ്രീകാന്ത് ആണെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഓർക്കുകയാണ്. വേറൊന്നുമല്ല, എൻ്റെ അച്ഛനെ വേദനിപ്പിച്ച ഇവനും ഇവൻ്റെ ഭാര്യയും ഇവിടെ കിടക്കാൻ പറ്റില്ല, ഇവനെ തെരുവിലേക്ക് പോയി കിടക്കണം, അല്ലാതെ ഇവന് ഈ വീട്ടിൽ സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടിങ്ങനെ വീണ്ടും വീണ്ടും ആലോചിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് അകത്ത് കയറി വന്നിട്ട് എന്ത് ചെയ്തു, നമ്മുടെ ശ്രീകാന്തിനെ വർഷയുടെയും പെട്ടിയൊക്കെ എടുത്തിട്ട് വെളിയിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര അവിടെ ഉണ്ടായിരുന്നു. ചന്ദ്ര വന്നു, അമ്മേ അമ്മേ ഞാൻ പോവുകയാണ് കേട്ടോ. ഏ മോനെ നീ പോവാണോ? എന്താ നീ കാണിക്കുന്നത്? വേണ്ട വേണ്ട നീ പോകണ്ട. അമ്മേ ഞാനിവിടെ ഇനി ഇവിടെ നിൽക്കാൻ എനിക്ക് കഴിയില്ല അമ്മേ, ഞാൻ മടുത്തു, എനിക്ക് എല്ലാവരും വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഞാനിവിടെ താമസിക്കുന്ന സച്ചേട്ടന് ഒട്ടും ഇഷ്ടമല്ല. ഞങ്ങൾ കാരണം ഈ വീട്ടിൽ യാതൊരു വിധ വഴക്കുണ്ടാവാൻ പാടില്ല. ഞാൻ പോവാണമ്മേ. അയ്യോ മോനെ നീ എന്തിനാ പോണ്ടേ? അതിന് മാത്രം എന്താ സംഭവിച്ചത്? ദേ ഞാൻ സമ്മതിക്കില്ല പോവാനായിട്ട്. അത് പിന്നെ ഒന്നുമില്ല, ഞാൻ നേരത്തെ താമസിച്ച വീട്ടിൽ പോകും, അല്ലെങ്കിൽ ഞാൻ വർഷയുടെ വീട്ടിൽ പോവാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പോവാ. വർഷയുടെ വീട്ടിൽ പോവാനോ? അതെ വർഷയുടെ വീട്ടിൽ. വർഷ എവിടെ താമസിക്കാൻ പറയുന്നു അവിടെ ഞാൻ താമസിക്കും. എന്താ മോനെ ഇങ്ങനെ? അതെ അവൾ പറയുന്നത് എന്ത് ഞാൻ അവസരിക്കും അനുസരിക്കും, അവളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ എനിക്കിനി പറ്റില്ല.
ഞങ്ങൾ കാരണം ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടാവാനും പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വർഷയെ വിളിച്ച് പറയാൻ പോവാണ്. എടാ നീ എന്താടാ ഈ പറയുന്നത്? വേണ്ടാന്ന് പറഞ്ഞിട്ട് ഫോണങ്ങ് മേടിക്കുകയാണ്. വേണ്ടമ്മേ, ഫോൺ ഇങ്ങി താ, ഞങ്ങൾ ഇവിടുന്ന് പോവും. നിങ്ങളെന്തിനു പോണം? അത് പിന്നെ ഞങ്ങൾക്ക് അത്രയ്ക്ക് ആഗ്രഹിച്ച ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഒരു ശത്രുവിനെ പോലെയാണ് സച്ചേട്ടനോട് പെരുമാറുന്നത്. ഇവിടെ സന്തോഷത്തോടു കൂടി കഴിയാൻ പറ്റില്ല അമ്മേ, അതെനിക്ക് മനസ്സിലായി. ഏതായാലും വർഷ പറഞ്ഞപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിരുന്നില്ല, എനിക്കിപ്പോൾ പോണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര ശ്രീകാന്തിനെ നോക്കി ഇങ്ങനെ കരയാണ് കേട്ടോ. അങ്ങനെ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ ഈ വിശേഷങ്ങളൊക്കെ നിർത്തുന്നത്. ഇനി നാളെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അവർ വീട് വിട്ട് പോവോ, സച്ചി വൈകിട്ട് വരുമ്പോൾ എന്ത് സംഭവിക്കുക എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.